സാന്ത്വനത്തിന്റെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മിത്ര തുണികളൊക്കെ ഉണങ്ങിയതെടുത്ത് ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ആ കള്ളുകുടിയന്റെ നിന്ന് വീണ് പൊട്ടിയ ആ കുപ്പിയിലെ ചില്ല് നമ്മുടെ മിത്രയുടെ കാലുമ കൊള്ളുന്നുണ്ട്. മിത്ര നടക്കാൻ പോലും പറ്റാണ്ട് കരയുന്നുണ്ട്. നമ്മുടെ ആര്യൻ വന്ന് പൊക്കിയെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ നിന്ന് നേഴ്സിനോട് മുറിവൊക്കെ ക്ലീൻ ചെയ്തോളാൻ പറയും. മിത്രയ്ക്ക് ഭയങ്കര പേടിയായതുകൊണ്ട് വേദനയും, ഞാനിവിടെ ഇല്ലേ പിന്നെ നീ എന്തിനാ പേടിക്കണമെന്നൊക്കെ ചോദിക്കും. പിന്നീട് മിത്ര കിട്ടിയ അവസരം പാഴാക്കിയിട്ടില്ല. അത് നമ്മുടെ ആര്യനെ അങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആര്യനാണെങ്കിൽ നേഴ്സുള്ളത് കൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല, നിവൃത്തിയില്ലാത്തതുകൊണ്ട് സഹിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഉദയഭാനുവിനെയാണ്. ഉദയഭാനു നമ്മുടെ ബാലനെ വിളിക്കുന്നുണ്ട്. അമ്പലത്തിൽ ദേവിയുടെ സാന്നിധ്യത്തിൽ വെച്ച് തന്നെ നമുക്ക് പെണ്ണ് കാണാൻ ചടങ്ങ് നടത്താമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് സന്തോഷമാവുന്നുണ്ട്. അതും മതി എന്ന് പറയും. പിന്നീട് ആനന്ദ് വിഷമിച്ച് നിൽക്കുമ്പോൾ ആനന്ദിനോടും പറയുന്നുണ്ട്, ബുധനാഴ്ചയോടുകൂടി നിന്റെ ജീവിതത്തിൽ ഒരു സുപ്രധാനമായൊരു കാര്യം നടക്കും, നീ തടസ്സമൊന്നും പറയരുതെന്ന് പറഞ്ഞ് മകനെ ഉപദേശിക്കുന്നുണ്ട്. പിന്നീട് മിത്രയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നതും പൊക്കിക്കൊണ്ട് നടക്കുന്നതൊക്കെ ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളിയൊരു ഭാഗമാണ് നാളത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.